തൃത്താല ആലൂർ ഗാനതരംഗിണി സംഗീത ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഗായകരെ ആദരിച്ചു. ആലൂർ എ എം യു P സ്കൂളിൽ നടന്ന പരിപാടി തൃത്താല എസ് ഐ കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഗാനാലാപനം വേദിയെ ഇളക്കിമറിച്ചു.
മൂന്ന് വർഷം മുൻപാണ് ആലൂർ ഗാനതരംഗിണി സംഗീത ഗ്രൂപ്പിന് തുടക്കം കുറിച്ചത്. കുട്ടികൾ മുതൽ മുതിർന്നവർ ഉൾപ്പെടെയുള്ളവരുടെ നീണ്ട നിര തന്നെയുണ്ട് കൂട്ടായ്മയിൽ. പട്ടിത്തറ പഞ്ചായത്തിലെ പണ്ട് കാലങ്ങളിൽ കല്യാണ വീടുകളിലും ചവിട്ടുകളി, നാടൻ പാട്ട് മേഖലകളിൽ അനുബന്ധപ്പെട്ട വേദികളിലും പാട്ടുപാടി നിറഞ്ഞു നിന്നിരുന്ന ആദ്യകാല ഗായകരെയാണ് ആലൂർ ഗാനതരംഗിണി ഗ്രൂപ്പ് ആദരിച്ചത്. ഗ്രൂപ്പ് അഡ്മിൻ അൻവർ ആലൂർ അധ്യക്ഷത വഹിച്ച പരിപാടി എസ് ഐ കെ ഹംസ ഉദ്ഘാടനം ചെയ്തു.
മനസ്സറിഞ്ഞുകൊണ്ട്, ഒരു മുൻധാരണയുമില്ല. എൻ്റെ കൂടെയുള്ളവർ അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർ, അതിനേക്കാൾ ഉപരി എൻ്റെ ഉപ്പയുടെ പ്രായമുള്ളവർ അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെ കൂടെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരുമിച്ചിട്ടുള്ളവര്, അവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുക, അവർക്ക് ഒരു ആദരണം കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഞാൻ പഠിച്ചിട്ടുള്ളത് എൻ്റെ ഉപ്പയുടെ സുഹൃത്തുക്കൾ, അവരെ എൻ്റെ ഉപ്പയെ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പഠിച്ചിട്ടുള്ളതും അത് തന്നെ, പ്രവർത്തിക്കുന്നതും അത്.
തുടർന്ന് നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, ചവിട്ടുകളിപ്പാട്ട്, കവിതകൾ, കരോക്കെ ഗാനമേള എന്നിവ അരങ്ങേറി. നരിവേട്ട മൂവിയിലെ ബാലതാരങ്ങളായ അമ്പുരു മിയ മുഖ്യാതിഥികളായി. ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് അംഗം ആലിയമ്മു ചിറ്റപ്പുറം, സ്കൂൾ മാനേജർ ജയകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ കക്കാട്ടിരി തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ഗാനതരംഗിണി ഗ്രൂപ്പ് ലീഡർ രാംദാസ് പാലക്കോട്ടിൽ സ്വാഗതവും ആലുവ വീട്ടിൽ വിജയകുമാർ നന്ദിയും പറഞ്ഞു. N C V news, Thrithala.